Hello, welcome back. മഞ്ജുഷയാണ്. നമുക്കിന്ന് പഞ്ചതാലത്തിൽ ഉണ്ണിക്കണ്ണനെ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നോക്കാം. ഞാൻ വിശദമായിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടില്ല, പക്ഷേ എങ്കിലും എങ്ങനെയാണ് ആ ഒരു പഞ്ചതാളത്തിൻ്റെ മെഷർമെൻറ്റ്സ് വരുന്നതെന്നൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ ക്യാൻവാസിൽ ലൈറ്റായിട്ടൊന്ന് വരച്ചിട്ടുണ്ട്. ഉണ്ണിക്കണ്ണൻ വെണ്ണ കുടത്തിൽ നിന്ന് വെണ്ണ എടുക്കുന്ന രീതിയിലും സൈഡിൽ യശോദയുടെ ഫേസുമാണ് വരച്ചിരിക്കുന്നത്. ഫേസ് വന്നിട്ട് 4 സെൻറ്റിമീറ്റർ 1 താലം എന്നുള്ള രീതിയിലെടുത്തിട്ട് കണ്ണും മൂക്കും എല്ലാം അതിനനുസരിച്ച് വരച്ചിട്ടുണ്ട്. ചെസ്റ്റിൻ്റെ ഭാഗം ആ കുടത്തിൻ്റെ മുകളിലായിട്ട് വരുന്നുണ്ട്. തൊട്ട് താഴെ മൂന്നാമത്തെ താലം, നാലാമത്തെ താലം കാൽമുട്ടിൻ്റെ അവിടെ വരെ, പിന്നെ കാൽമുട്ടിൻ്റെ അവിടം തൊട്ട് പാദം വരെ അഞ്ചാമത്തെ താലച്ചിട്ട് സെൻറ്ററിലൂടെ ഒരു ലൈൻ വരച്ചിട്ട് ലെഫ്റ്റിലേക്ക് 1 താലം, റൈറ്റിലേക്ക് 1 താലം, ആ രീതിയിലാണ് ബോഡി വരച്ചിരിക്കുന്നത്. അപ്പോൾ മൊത്തം ഇപ്പോൾ ഇരിക്കുന്ന രീതി ആയതുകൊണ്ട് ഒന്ന് മെഷർമെൻ്റ് എല്ലാം ഒന്ന് ഒതുക്കിയാണ് വരച്ചിരിക്കുന്നത്. പിന്നെ സൈഡിൽ ദാമങ്ങളെല്ലാം വരച്ചിട്ടുണ്ട്. കച്ചദാമം, ഊരുദാമം, മുക്തദാമം എല്ലാം വരച്ചിട്ടുണ്ട്. ഓർണമെൻറ്റ്സ് കുറച്ചാണ് വരച്ചിരിക്കുന്നത്. സൈഡിൽ നിന്ന് യശോദാദേവിയുടെ ഫേസിൻ്റെ പകുതി ഭാഗം മാത്രമേ വരച്ചിട്ടുള്ളൂ. ഒരിക്കൽ കൂടി ആ മെഷർമെൻറ്റ്സ് ഒന്ന് കാണിച്ചു തരാം. കറക്റ്റ് സെൻറ്ററിൽ വേർട്ടിക്കൽ ലൈൻ, വേർട്ടിക്കൽ ലൈനിൻ്റെ രണ്ട് സൈഡിലേക്കും ഓരോ താലം മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഷോൾഡറിൻ്റെ ഭാഗമാണ്. ഫേസ് വന്നിട്ട് 1 താലം, തൊട്ട് താഴെ ചെസ്റ്റിൻ്റെ ഭാഗമുണ്ട്. അതിനുശേഷം നേവലിൻ്റെ അവിടെയായിട്ട് മൂന്നാമത്തെ താലം, പിന്നെ മുട്ടിൻ്റെ അവിടെ വരെ നാലാമത്തെ താലം, പിന്നെ അഞ്ചാമത്തെ താലം കാൽപാദം വരെയാണ് വന്നിരിക്കുന്നത്. ക്യാൻവാസിൽ ലൈറ്റായിട്ട് പെൻസിൽ ഉപയോഗിച്ചിട്ട് വരയ്ക്കുക. വരയ്ക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ പേപ്പർ സ്കെയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പേപ്പർ സ്കെയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതിന് മുന്നേ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചെക്ക് ചെയ്യുക. പെൻസിൽ ഡ്രോയിങ്ങിന് ശേഷം യെല്ലോ കളർ വെച്ചിട്ട് ഔട്ട്ലൈൻ വരയ്ക്കുക. അതിനുശേഷം റെഡ് കളർ വെച്ചിട്ട് ഔട്ട്ലൈൻ വരയ്ക്കുക. ഞാനിപ്പോൾ റെഡ് കളർ വെച്ചിട്ട് വരച്ചതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഔട്ട്ലൈൻ എല്ലാം വരച്ചതിന് ശേഷം ബാക്ക്ഗ്രൗണ്ട് ഷെയ്ഡിംഗ് ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് ഷെയ്ഡിങ്ങിന് വേണ്ടിയിട്ട് യെല്ലോ കളർ ഉപയോഗിച്ചിട്ട് ബേസ് വാഷ് ചെയ്തു. അതിനുശേഷം റെഡ് കളർ മിക്സ് ചെയ്യുക. റെഡ് കളർ മിക്സ് ചെയ്യാനായിട്ടുള്ളതെല്ലാം ഇതിന് മുന്നേ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. റെഡും യെല്ലോയും സാപ്പ് ഗ്രീനും കൂടെ മിക്സ് ചെയ്തിട്ടാണ് റെഡ് കളർ മ്യൂറൽ റെഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് വെച്ചിട്ട് ബാക്ക്ഗ്രൗണ്ട് ഷെയ്ഡിങ് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് ഷെയ്ഡിങ് ഒരേ കളർ തന്നെ കൊടുക്കാം, അതല്ലെങ്കിൽ ഔട്ട്ലൈനിൽ ഡാർക്ക് ആക്കിയിട്ട് മിഡിലേക്ക് ലൈറ്റായിട്ട് കൊടുക്കാം. പിന്നീട് ഞാൻ കൃഷ്ണൻ്റെ ബോഡിയാണ് ചെയ്തിരിക്കുന്നത്. ബോഡിയിൽ ആദ്യമേ തന്നെ പെർഷ്യൻ ബ്ലൂ ഒന്ന് ലൈറ്റ് വാഷ് ചെയ്യുക. അതിനുശേഷം പെർഷ്യൻ ബ്ലൂവും സാപ്പ് ഗ്രീനും കൂടെ മിക്സ് ചെയ്തിട്ട് ആ മ്യൂറലിൻ്റെ ആ ഒരു ബ്ലൂ കളർ ആക്കി അതുകൊണ്ട് ഒന്ന് ഷെയ്ഡ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഞാൻ ഷെയ്ഡിങ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓർണമെൻറ്റ്സ് എല്ലാം നമ്മൾ സാധാരണ ഇതിന് മുന്നേ പല വീഡിയോസിലും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബേസ് ആയിട്ട് യെല്ലോ കൊടുക്കുക, പിന്നീട് റെഡ് കളർ ഉപയോഗിച്ചിട്ട് ഷെയ്ഡ് ചെയ്യുക. അതിനകത്തെ ഡിസൈൻസ് എല്ലാം നല്ല ഭംഗിയായിട്ട് വരച്ചു കൊടുക്കുക. ബാക്കിയെല്ലാം ഞാൻ യെല്ലോയും റെഡും വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. ബേസ് വാഷായിട്ട് യെല്ലോ കൊടുത്തിട്ട് റെഡ് കളർ വെച്ചിട്ടാണ് പോട്ടും എല്ലാം ചെയ്തിരിക്കുന്നത് കേട്ടോ. ഉണ്ണിക്കണ്ണൻ്റെ പിക്ചറൂടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വാർണിഷ് എല്ലാം ചെയ്ത് ഫ്രെയിമും കൂടി ചെയ്തു. ഇത് gift കൊടുക്കാനുള്ളതായിരുന്നു കേട്ടോ. പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ടതുകൊണ്ട് ഷൂട്ട് ചെയ്യാനൊന്നും നിന്നില്ല. കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രം ഒന്ന് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ, എല്ലാവരും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ഒരു ഉണ്ണിക്കണ്ണനെ നമുക്ക് മെഷർമെൻറ്റ്സ് എല്ലാം എടുത്ത് ഉടനെ തന്നെ വരയ്ക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.